എൻ്റെ മുൻപിൽ കുറേയേറെ ആളുകൾ വെയിൽ കൊണ്ടാണ് ഇരിക്കുന്നത്. വൈകുന്നേരത്തെ വെയിലിന് പോക്കുവെയിൽ എന്നാണ് പറയാറ്. പോക്കുവെയിലേറ്റാൽ പൊന്നാകും എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഇപ്പോൾ വെയിൽ കൊള്ളുന്നവർ പൊന്നായി മാറാനുള്ളൊരു സാധ്യത ഉണ്ട്. പൊന്നെന്ന് പറഞ്ഞാൽ മറ്റേ ചെമ്പിൻ്റെ മേലെ സ്വർണം പൂശിയിട്ട് മറ്റേ ആൾ കിരീടം ഉണ്ടാക്കിയ ആ പൊന്നല്ല, നല്ല തനി തങ്കം. അപ്പം അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. വണ്ടൂരിൽ കാറ്റ് മാറി വീശുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിനെയും അവഗണിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഒഴുകിയെത്തിയിരിക്കുന്ന ഈ ജനസാഗരം. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും സുപ്രധാനമായ വിഷയം തിരഞ്ഞെടുപ്പാനന്തരം ആരാണ് ഇന്ത്യ ഭരിക്കുക എന്നതോടൊപ്പം തിരഞ്ഞെടുപ്പിന് ശേഷം ലോകഭൂപടത്തിൽ ഇന്ത്യ എന്ന പേരിൽ ഇന്ന് നാം കാണുന്ന ഈ രാജ്യം നിലനിൽക്കുമോ എന്നുള്ളതാണ്. നാളെയും ഇന്ത്യയുണ്ടാകുമോ? അതാണ് ചോദ്യം.